ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ഇനി സത്യഭാമയുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞാണ് എന്ന് പറയുന്ന എപ്പിസോഡാണ് കേട്ടോ ഇന്ന് വൈകിട്ട് വരാനിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റീമേക്കാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. അപ്പോൾ സത്യഭാമയുടെ മുഖത്ത് നോക്കി ശാലിനി പറയുകയാണ്, നിങ്ങളുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞാണ് സത്യ എന്ന് പറയുമ്പോൾ വിഷ്ണു ആകെ ഞെട്ടി നിൽക്കുന്ന ആ കിടിലൻ സീനാണ് കേട്ടോ, ആ കിടിലൻ പ്രൊമോയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വിഷ്ണുവിന്റെ കാൽക്കൽ വീണ് ശാലിനി ഇങ്ങനെ കരയാണ് കേട്ടോ. ഇതുവരെ എനിക്ക് വായുവേ ഉണ്ടാവാതിരുന്നിട്ടുള്ളൂ, എന്നാൽ ഇപ്പോൾ എന്റെ ജീവൻ തന്നെ പോയിരിക്കുന്നു, ഞാനൊരു ജഡമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ശാലിനി വിഷ്ണുവിന്റെ കാൽ പിടിച്ച് കരയാണ് കേട്ടോ. എനിക്ക് ആരുമില്ലാതായില്ലേ, ഞാൻ ഒറ്റക്കായില്ലേ, വിഷ്ണുവേട്ടൻ എന്തിനാണ് എന്നോട് ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് കരയുന്ന സമയത്ത് ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ തൊട്ടു തൊട്ടില്ല എന്നുള്ള ആ അവസ്ഥയിൽ വരെ എത്തിയിരിക്കുന്നു കേട്ടോ. ശാലിനിയെ തലോടാൻ വേണ്ടി കൈകൾ ഇങ്ങനെ ഉയർത്തുമ്പോൾ അവിടെ ഇങ്ങനെ പേടി വരികയാണ് കാർത്തികക്ക്. ഈശ്വര, എല്ലാ സത്യങ്ങളും വിഷ്ണു ഇപ്പോൾ പറയുമോ, അങ്ങനെയുള്ള കരച്ചിലുമാണല്ലോ ഇവരുടേത് എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം മധുശ്രീ ആണെങ്കിലോ ഇങ്ങനെ കാറിന്റെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഈ സത്യാമ്മ എന്ത് കാണാനാണ് നിൽക്കുന്നത്, ഇപ്പോഴെല്ലാ സത്യങ്ങളും പുറത്തു വരുമോ, ഇനിയിപ്പോൾ വിഷ്ണുവിന്റെ മനസ്സലിയുമോ എന്നൊരു പേടി മധുശ്രീക്കുള്ളിലും വരുന്നു കേട്ടോ. ഇതേ സമയം സത്യഭാമ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച വിഷ്ണുവിന്റെ കൈ ഉയരുന്നതായിരിക്കൂട്ടോ. അപ്പോൾ സത്യഭാമക്ക് നന്നായി അറിയാം, തീർച്ചയായും വിഷ്ണു ശാലിനിയുടെ കരച്ചിൽ കണ്ടാൽ ഈ വീട്ടിൽ എല്ലാവർക്കും മനസ്സലിയും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാർത്തികയെ ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കാൻ ഇവർ മടിക്കില്ലെന്ന് മനസ്സിലാക്കുന്ന സത്യാമ്മ അവിടെ അങ്ങ് ഇടപെടുകയാണ് കേട്ടോ. മാറി നിൽക്കടി എന്റെ മകന്റെ അടുത്ത് നിന്നും എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് പിടിച്ച് വലിച്ചിഴക്കണം കേട്ടോ. എന്നിട്ട് ശാരദാമ്മയുടെ അടുത്തോട്ട് അങ്ങ് നിർത്തിയിട്ട് പറയണേ, ഇന്ന് എന്റെ മകൻ അവനിഷ്ടമുള്ള ഒരു ജീവിതം തിരഞ്ഞെടുത്തു, നിന്നെ വിവാഹം കഴിച്ചു, അവൻ നീ ആവശ്യപ്പെട്ടതുപോലെ നിന്റെ കഴുത്തിൽ അവൻ താലി കെട്ടി, എന്നിട്ട് അവൻ പല വേദനകളും യാതനകളും സഹിച്ചു, ഒക്കെ പോട്ടെ, എല്ലാം അറിഞ്ഞിട്ടും നീ അവനൊപ്പം നിൽക്കാതെ അവനെ തനിയാക്കി ഇവിടെ നിന്നും നീ അങ്ങ് പോയി. 6 വർഷം എന്റെ കുഞ്ഞിനോട് നീ എവിടെയാണെന്നോ നീ ഇങ്ങോട്ടേക്ക് വന്നെന്നോ എന്തെങ്കിലും ഒരു വിവരം നീ കൊടുത്തോ? പോട്ടെ, ഈ നാട്ടിലെത്തിയപ്പോൾ നീ എന്റെ മകനെ കണ്ട് ഒന്ന് വിവരം അറിയിക്കാനെങ്കിലും നീ ഒന്ന് മനസ്സനുവദിച്ചോ നിന്റെ? ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് നീ ഇപ്പോൾ ഈ കിടന്ന് മോങ്ങുന്നത് എന്ന് സത്യാമ്മ പറയണേട്ടാ. അപ്പോൾ സത്യാമ്മേ, എന്താ സത്യാമ്മേ, ഞാനൊന്ന് പറയട്ടെ സത്യാമ്മേ എന്നൊക്കെ പറയുമ്പോഴേക്കും നീ ഒന്നും പറയണ്ട, നിനക്കിപ്പോൾ ഒരു ഭർത്താവുണ്ട്, ഒരു കുഞ്ഞുണ്ട്, ഇനിയും എന്തിനാ എന്റെ മകന്റെ ജീവിതത്തിൽ നീ കിടന്നിങ്ങനെ കളിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ സത്യാമ്മയുടെ മുന്നിൽ വെച്ച് ശാലിനി പറയണേ, എനിക്കൊരു ഭർത്താവില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണുവിന് ഇത് വിശ്വാസമാവാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ പറയും, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതോ അതെന്റെ ഭർത്താവല്ല സത്യാമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ ശരി, നിന്റെ ഭർത്താവല്ല, ഞാൻ സമ്മതിച്ചു, നീ പറയുന്നത് ഞാനെല്ലാം വിശ്വസിക്കാം. ആ സത്യ എന്ന് പറയുന്ന കുഞ്ഞ് നിന്റേതല്ലേ? ആ എന്റേതാണ്. നീ നൊന്ത് പ്രസവിച്ച കുഞ്ഞല്ലേ അത്? അതെ, ഞാൻ നൊന്ത് പ്രസവിച്ചാണ്. നീ 10 മാസം അവളെ വയറ്റിലിട്ട് പ്രസവിച്ചതല്ലേ? ആണ് എന്നൊക്കെ പറയുമ്പോൾ ആരുടെ കുഞ്ഞാണ്, അതിനൊരു അച്ഛനുണ്ടാവില്ലേ, ആ അച്ഛന്റെ പേരെന്തെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനി അവിടെ എന്ത് പറയണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ്.
ഈ സമയം സത്യാമ്മ പറയും, നിനക്കെന്താ ശാലിനി ഉത്തരം പറയാനില്ലേ? ഇത് പറയുമ്പോൾ നീ എന്താ മിണ്ടാത്ത് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ വിഷ്ണു ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. വിഷ്ണുവിനെ അറിയേണ്ട സത്യവും അത് തന്നെ. അപ്പോൾ കാർത്തികക്കും അതെ സമാധാനമാവുകയാണ്. ആ സത്യം ശാലിനി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെ പ്രശ്നത്തിനൊരു പരിഹാരമാവുമല്ലോ എന്ന സമാധാനത്തോടു കൂടി നിൽക്കുമ്പോൾ ശ്യാമയുടെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരുന്നു കേട്ടോ. ശ്യാമക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ആ സത്യം അത് പുറത്തു വരുമോ എന്നൊരു പേടി, തൻ്റെ മകൾ പപ്പി നഷ്ടപ്പെടുമോ എന്നൊരു പേടി. അപ്പം ഈ സമയം സത്യാമ്മ ചോദിക്കും, ചോദിച്ചത് കേട്ടില്ലേ നിന്നോട്, സത്യ ആരുടെ കുഞ്ഞാണ് അത് പറ, അവളുടെ അച്ഛനാര് എന്ന് പറയുമ്പോൾ ശാലിനി അങ്ങ് പറയൂട്ടോ. സഹിക്കാനാവാതെ സഹികെട്ട് ശാലിനി പറയണേ, സത്യാമ്മ, സത്യാമ്മയുടെ ചോരയിൽ ജനിച്ച കുഞ്ഞ് തന്നെയാണ് സത്യ എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സത്യഭാമ. എന്താടി നീ പറഞ്ഞത്? എൻ്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞാണെന്നോ? അതേ സത്യമേ, സത്യാമ്മയുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞാണ് സത്യ എന്ന് പറയുമ്പോൾ അവിടെ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ് വിഷ്ണു. എന്താണ് സംഭവം എന്നറിയാതെ വിഷ്ണു ആകെ ഞെട്ടി നിൽക്കുമ്പോൾ സത്യമ്മ ചോദിക്കും, അല്ല അപ്പം നീ പറഞ്ഞു വരുന്ന എൻ്റെ മകൻ്റെ കുഞ്ഞാണെന്നാണോ? അതേ സത്യാമ്മേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സത്യാമ്മ ചോദിക്കും, എപ്പോൾ നിനക്ക് നീ ഗർഭിണിയായി? എന്ന് നീ ഗർഭിണിയായി? പോട്ടെ, നീ ഗർഭിണിയായതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇത് എൻ്റെ മകൻ വിഷ്ണു അറിഞ്ഞിട്ടുണ്ടോ? അത് കേൾക്കുന്ന ശാലിനി അവിടെ ഉത്തരം മുട്ടി നിൽക്കണിട്ട്, എന്താടി ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, വിഷ്ണു നീ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ആകെ അന്തം വിട്ടു കേട്ടോ. വിഷ്ണുവിന് എന്താണ് അവിടെ പറയേണ്ടതെന്ന് അറിയാതെ വിഷ്ണു ആകെ പകച്ചു നിൽക്കുകയാണ്. പക്ഷേ തൻ്റെ ശാലിനി തന്നോട് കള്ളം പറയില്ല എന്നുള്ള ആ ഒരു വിശ്വാസമുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് ഇപ്പോൾ ഇത് അറിയേണ്ടത് എന്നുള്ള ആ ലെവലിൽ വിഷ്ണു ഇങ്ങനെ നിൽക്കുമ്പോൾ സത്യാമ്മ ചോദിക്കുകയാണ്, ആ പോട്ടെ, അതും ഞാൻ സമ്മതിച്ചു, എൻ്റെ രക്തത്തിൽ പിറന്നവളാണ് സത്യ എന്ന് നീ പറയുന്നു, പക്ഷേ അവളെ പ്രസവം എടുത്ത ഹോസ്പിറ്റൽ ഏത്, അവളെ പ്രസവം ഏറ്റെടുത്ത ഡോക്ടർ ഏത്, നീ എന്ന് ഗർഭിണിയായി, നീ ഗർഭിണിയായത് കണ്ടവരാരെങ്കിലും ഉണ്ടോ, ഈ സത്യം അറിയുന്നവരാരുണ്ടോ? പോട്ടെ, നിന്റെ ഭർത്താവായ ഈ നിൽക്കുന്ന വിഷ്ണു എന്ന് പറയുന്ന ഇവൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശാലിനിക്ക് അവിടെ ഉത്തരമില്ല കേട്ടോ. അതും പോട്ടെ, അതും പറയാൻ നിനക്ക് ഉത്തരമില്ലെങ്കിൽ നിന്നെ പ്രസവം ഏറ്റെടുത്ത നിന്റെ ഡോക്ടർ ആര്, അതിലെങ്കിലും ഒരു സത്യമുണ്ടാവുമല്ലോ, അതാര് എന്ന് ചോദിക്കുമ്പോൾ ശാലിനി ശ്യാമ പറഞ്ഞ ആ വാക്കുകൾ തന്നിലോട്ട് ഇങ്ങനെ കടന്നു വരികയാണ്. ഈശ്വര, ഞാൻ എന്ത് മറുപടിയാണ് ഇവിടെ നൽകുക എന്നുള്ള ആ ഒരു ഭയത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ ശ്യാമ പറയുന്നത്, ഞാൻ മരിക്കാൻ പോവും, എനിക്ക് പിന്നെ ഒരു ജീവിതമില്ല. ആ ഡോക്ടർ സത്യാമ്മ ചോദിക്കും, അതിനൊക്കെ മറുപടി എന്താണ് ഞാൻ നൽകുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുഞ്ഞേച്ചി പറയുകയാണെങ്കിൽ A മുതൽ Z വരെയുള്ള കാര്യങ്ങൾ കുഞ്ഞേച്ചിക്ക് പറയേണ്ടി വരും. അപ്പോൾ കുഞ്ഞേച്ചി എന്താണ് അവിടെ ഉത്തരം നൽകുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്താ ചോദിച്ചതിന് മറുപടിയില്ലേ? നിനക്ക് ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതാവാതെ നീ തല കുനിക്കുന്നുണ്ടല്ലോ. എന്താ ശാരദാമ്മേ, ഇവൾക്ക് എന്താ മറുപടി പറയാൻ കഴിയുന്നില്ലേ? ഇവളെന്തുകൊണ്ട് പറയുന്നില്ല? ഇവൾ പറയട്ടെ, എവിടെയാണ് ഇവൾ പ്രസവിച്ചതെന്ന്, ഏത് ഡോക്ടറാണ് ഇവളുടെ പ്രസവം എടുത്തതെന്ന്, അത് രണ്ടും മാത്രമേ ഞാൻ ചോദിച്ചല്ലുള്ളൂ, അത് പറയട്ടെ എന്ന് പറയുമ്പോൾ ശാലിനിയുടെ കണ്ണിങ്ങനെ മഞ്ഞളിച്ച് തുടങ്ങും കേട്ടോ. ശാലിനിക്കെല്ലാം കൂടി തലയിലോട്ട് ടെൻഷൻ കയറുകയാണ്. കാരണം തനിക്ക് സഹിക്കാവുന്നതിലും അത്രയും ഒരു VP താൻ സഹിച്ചു. അതുകൊണ്ട് തന്നെ ശാലിനിയുടെ തലയിങ്ങനെ കറങ്ങുന്നത് പോലെയും കണ്ണിങ്ങനെ മഞ്ഞളിക്കുന്നത് പോലെയും ശാലിനിക്ക് തോന്നി തുടങ്ങുകയാണ്. ശാലിനി പതുക്കെ ഇങ്ങനെ തല കറങ്ങി താഴോട്ട് പിന്നീട് അങ്ങ് വീഴാണ് കേട്ടോ. ഇതേ സമയം എല്ലാവരും ശാലിനി ശാലിനി എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ അടുത്തോട്ട് ഓടി വരികയാണ്. അപ്പോഴേക്കും ശ്യാമ ഓടി വരികയാണ്. ഈ പറയുന്ന കാർത്തിയെ പോലും ഓടി വരൂട്ടാ. അങ്ങനെ മധുഷി ഈശ്വര രക്ഷപ്പെട്ടു, അവളുടെ കാറ്റുപോയി, ഇനിയെങ്കിലും അവൾ വിഷ്ണുവിൽ അടുക്കില്ലല്ലോ എന്ന് മധുഷി ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണു ചെറുതായി നെഞ്ചിടറുന്നുണ്ട് കേട്ടോ. വിഷ്ണുവിന്റെ ഈശ്വര എന്റെ ശാലിനി വീണ് കിടക്കുന്നു. എന്നാലും വിഷ്ണു നിന്നോടത്ത് അങ്ങ് മാറി നിൽക്കില്ല കേട്ടോ. ഇതേ സമയം രാഘവൻ പറയും, മോളെ ശ്യാമേ പെട്ടെന്ന് വെള്ളം എടുക്ക്, പൊന്നി നീ എന്ത് കാണാനാണ് നിൽക്ക്, പൊന്നി വെള്ളം എടുക്കുക എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ വെള്ളമെടുക്കാൻ വേണ്ടി പൊന്നി പോവാണ്. പിന്നീട് വെള്ളമെടുത്ത് വരികയാണ്. ശാലിനിയുടെ മുഖത്ത് ആ വെള്ളം കുടയുമ്പോൾ ശാലിനി പതുക്കെ ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ സത്യാമ്മ പറയാണ്, ഇതും അവളുടെ അഭിനയമാണ്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഉത്തരം മുട്ടുന്ന പണികളാണല്ലോ ഇവള് ചെയ്തു വെക്കുക. 6 വർഷം മുങ്ങി നടന്നു, ഇപ്പോഴൊരു കുഞ്ഞുമായി വന്ന്, അപ്പോൾ ഇവളോട് കുഞ്ഞ് എന്റെ മകന്റെ കുഞ്ഞാണെന്ന് പറയുമ്പോൾ, എന്റെ പേരക്കുട്ടിയാണെന്ന് പറയുമ്പോൾ അതിന് ഉത്തരം ചോദിച്ചപ്പോൾ അവൾക്ക് മറുപടിയില്ല. എന്നാൽ അവൾ അതിനുത്തരമായി തന്നിരിക്കുന്നത് ഈ ബോധം കെട്ട് വിഴലെന്ന് പറയുകയാണ് കേട്ടോ. എന്നാൽ ശാലിനി കണ്ണു തുറക്കുമ്പോൾ നോക്കുന്നത് വിഷ്ണുവിനെ ആയിരിക്കും. ഇത്രയൊക്കെ സത്യം ഞാൻ വിഷ്ണുവേട്ടനോട് തുറന്നു പറഞ്ഞിട്ടും വിഷ്ണുവേട്ടൻ എന്തുകൊണ്ട് നിന്നോടത്തുനിന്ന് ഇളകിയില്ല? അതാണ് എന്നെ ഇതാക്കിയത്. വിഷ്ണുവേട്ടന്റെ ഈ പറയുന്ന സത്യാമ്മയുടെ ചോരയാണ്, സത്യാമ്മയുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ട് വിഷ്ണുവേട്ടൻ എന്നെ തിരിഞ്ഞു നോക്കാതെ നിന്ന് എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ട് ഇങ്ങനെ ശാലിനി നിൽക്കണം. പിന്നീട് ശാലിനി ഒന്നും നോക്കില്ല കേട്ടോ. അവിടെ നിന്നും ശാലിനി അങ്ങ് പടിയിറങ്ങുകയാണ്. ഇത്രയും സത്യങ്ങൾ പറഞ്ഞിട്ടും എന്റെ വിഷ്ണുവേട്ടൻ, ഞാൻ പ്രാണനെ പോലെ കൊണ്ടു നടക്കുന്ന ആ വിഷ്ണുവേട്ടൻ എന്റെ അരികിലോട്ടൊന്നും വന്നില്ല. ഞാൻ തളർന്നു വീണപ്പോൾ എന്നെ സമാധാനിപ്പിക്കാൻ എന്റെ വിഷ്ണുവേട്ടൻ വന്നില്ല. എന്റെ മനസ്സിലെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചപ്പോഴും എന്റെ വിഷ്ണുവേട്ടൻ എന്നിലോട്ട് വന്നില്ല. അപ്പോൾ അതിനർത്ഥം എന്താ? എന്റെ വിഷ്ണുവേട്ടൻ എന്നോട് അത്രത്തോളം വെറുത്തിരിക്കുന്നു. അപ്പോൾ ഈ വിഷ്ണുവേട്ടൻ ഈ വിവാഹം കഴിച്ചത് സത്യം തന്നെ, സത്യം തന്നെയാണ്. കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടി വിഷ്ണുവേട്ടനെ അത്രയും ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതി ശാലിനി അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. ഇനിയാണ് ശ്യാമക്ക് ദേഷ്യം പിടിച്ച് ശ്യാമ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് റിവ്യൂ നെക്സ്റ്റ് വീഡിയോയിൽ പറയാവേ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എപ്പിസോഡുകൾ ഒന്നൊന്നിനും മെച്ചമുള്ള എപ്പിസോഡുകൾ തന്നെയായിരിക്കും കേട്ടോ. അത്രയും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഇനി എപ്പിസോഡുകൾ പോകുന്നത്. കാരണം ശാലിനി വിഷ്ണുവിനെ കണ്ണീര് കുടിപ്പിച്ചതിന് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കരുത് എന്നുള്ള ആ ഒരു പാഠവുമാണ് ഇനി ശാലിനി പഠിക്കാൻ പോകുന്നത് കേട്ടോ.